സിനിമാക്കാരൻ രാഷ്ട്രീയക്കാരനാവുന്നതിൽ തെറ്റെന്തെന്ന് ചോദിച്ച് സുരേഷ് ഗോപി. തൃശ്ശൂരിൽ എൻഡിഎ കോൺക്ലേവിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.ടി. രമേശ് സുരേഷ് ഗോപി 80% നടനാണെന്ന് പരാമർശിച്ചത് ഉദ്ധരിച്ചുകൊണ്ടാണ് മറുപടി. സിനിമാക്കാരോടുള്ള പുച്ഛം എന്തിനെന്നും കേരളത്തിലെ പ്രബലമായ വ്യവസായമാണ് സിനിമയെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാനൊരു സിനിമാ നടൻ തന്നെയാണ്. എം.ടി. രമേശ് പറഞ്ഞത് അദ്ദേഹം 80% സിനിമാക്കാരനും 20% മാത്രമാണ് രാഷ്ട്രീയക്കാരൻ. ഞാൻ പറയുന്നത് 20% പോലും ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാൻ 2% മാത്രമാണ് രാഷ്ട്രീയക്കാരൻ. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ താത്തിക്കെട്ടാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ഡോക്ടർ സമൂഹത്തോട് നിങ്ങളെന്ത് പറയും? ഒരു എഞ്ചിനീയർ സമൂഹത്തോട് നിങ്ങളെന്ത് പറയും? ഇദ്ദേഹത്തെ പോലെയുള്ള ടെക്നോക്രാറ്റ്സിന്റെ ഒരു സമൂഹത്തോട് നിങ്ങളെന്ത് പറയും? ഈ സൊസൈറ്റിയുടെ പ്രബലമായ വിഭാഗങ്ങളാണിതൊക്കെ. സിനിമ ഒട്ടും മോശമല്ല. സിനിമാ വ്യവസായത്തിന് ഒരു പൈസ ലോൺ കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇവിടെ ഒരു കേരള ബാങ്ക് ഉണ്ടല്ലോ, കൊടുക്കുന്നുണ്ടോ? അപ്പൊ മാർവാടിയുടെ കൊള്ള പലിശ കൊടുത്ത് സിനിമാ വ്യവസായം ഇവിടെ നിലനിർത്തുന്നത് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രബലമായ വ്യവസായം ഏതാണെന്ന് ചോദിച്ചാൽ അത് സിനിമാ വ്യവസായം. അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കും. ആ സിനിമയിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും, അത് ചായ എടുത്തു കൊടുക്കുന്ന പയ്യനായാലും ആ ഗ്ലാസ് കഴുകി വെക്കുന്ന സ്ത്രീയോ പുരുഷനോ ആയാലും അവരെല്ലാം നിങ്ങളെപ്പോലെ തന്നെ ബുദ്ധിയും നിങ്ങളെപ്പോലെ തന്നെ വികാരങ്ങളുമുള്ളവരാണ്. അവരെങ്ങനെയാണ് അസംബ്ലിയിൽ നിന്നിട്ട് അതൊക്കെ സിനിമയിൽ നടക്കും, ഓ സിനിമാക്കാരൻ വന്നിരിക്കുന്നു, അതെന്ത് ഡിസ്ക്രിമിനേഷനാണ്? അത് റേസിസം അല്ലേ? ആ റേസിസം മുന്നോട്ട് വെച്ചിട്ടുള്ള നേതാക്കൾ ആരൊക്കെയാണെന്ന് പോയി പരിശോധിക്കൂ. ഉന്നതമായ പ്രത്യയശാസ്ത്രത്തിന്റെ കേരളത്തിലെ കൊടി പിടിക്കുന്ന സമ ഉന്നതന്മാര്, സമുന്നതന്മാരെന്ന് ഞാൻ പറയില്ല.